നമസ്കാരം. ഈ വർഷത്തെ നാഷണൽ ആൻഡ് സ്റ്റേറ്റ് അവാർഡുകൾ ആർക്കൊക്കെയാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലേ? അപ്പൊ അതിനുശേഷം നമ്മുടെ സോഷ്യൽ മീഡിയകളൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മമ്മൂക്കയെ കുറിച്ചാണ്. മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് അവാർഡ് കൊടുത്തില്ല, അദ്ദേഹത്തെ മനഃപൂർവ്വം തഴഞ്ഞതാണ്, മനഃപൂർവ്വം അവഗണിച്ചതാണ് എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചർച്ചകൾ എന്നതിനേക്കാട്ടിലുപരി ഒരു ഫൈറ്റ് തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാഷണൽ അവാർഡ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് അവാർഡ് ആയിക്കോട്ടെ, മറ്റേത് മേഖലയിലുള്ള അവാർഡ് ആയിക്കോട്ടെ, അത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിമാനമാണ്, സന്തോഷമാണ്, ഒരു അംഗീകാരമാണ്. നമ്മുടെ കഴിവിനും നമ്മുടെ എഫോർട്ടിനും ഒക്കെ കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ് അവാർഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ മമ്മൂക്കയെ പോലെയുള്ളൊരു ലെജൻഡറി ആക്ടറിന് ഇനി അങ്ങനെ ഒരു അംഗീകാരം കിട്ടേണ്ട ആവശ്യമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അദ്ദേഹം ആ ഒരു ലെവലിൽ നിന്നൊക്കെ ഉയർന്നുയർന്നുയർന്ന് ഒരുപാട് ഉയരങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ നമ്മൾ അദ്ദേഹത്തെ ലെജൻഡ് എന്ന് വിളിക്കുന്നത്. മാത്രമല്ല, ഇപ്പൊ ഈ ഒരു അവാർഡ് നിശ്ചയിക്കുക എന്ന് പറയുന്നത് ഒരു ജൂറി മെമ്പേഴ്സ് ആണ്. ഇത് പ്രേക്ഷകർ തീരുമാനിക്കുന്ന അവാർഡല്ല ഈ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും. ഒരു 10ഓ 20ഓ പേരടങ്ങുന്ന ഒരു കമ്മിറ്റി, ഒരു ജൂറി മെമ്പേഴ്സ് ആണ് ഈ അവാർഡുകളൊക്കെ നിശ്ചയിക്കുന്നത്. അപ്പൊ മമ്മൂക്കയെ പോലെയുള്ള ഒരു ലെജൻഡറി ആക്ടറിനെ വിലയിരുത്താൻ തക്ക കഴിവ് ആ ജൂറി മെമ്പേഴ്സിനുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. കൂടാതെ തന്നെ മമ്മൂക്ക തന്നെ ഒരുപാട് ഇന്റർവ്യൂകളിൽ ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകാരമോ അവാർഡുകളോ ഒന്നുമല്ല, അദ്ദേഹത്തിന് ഇനി എത്രത്തോളം സിനിമകൾ ചെയ്യാം, മാക്സിമം ക്യാരക്ടറുകൾ ചെയ്യാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇപ്പൊ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവാർഡ് കിട്ടിയില്ല എന്നുള്ള കാര്യമൊന്നും അദ്ദേഹം വലിയ കാര്യമാക്കി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ ഫാൻസ് വെറുതെ അൺവാണ്ടഡ് ആയിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കൂടാതെ തന്നെ മമ്മൂക്കയുടെ ഒരു സിനിമയും നോമിനേഷനിൽ ചെന്നിട്ടില്ല എന്നാണ് നാഷണൽ അവാർഡിലുള്ള ഒരു ജൂറി മെമ്പർ പറഞ്ഞത്. മലയാളത്തിൽ നിന്നുള്ള ഒരു ജൂറി മെമ്പർ പറഞ്ഞത് മമ്മൂക്കയുടെ ഒരു സിനിമയും എന്ത് ചെയ്തിട്ടില്ല, നോമിനേഷനിൽ ചെന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ ഒരു നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ മലയാളം ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തത് ഋഷഭ് ഷെട്ടിയും മമ്മൂട്ടിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ നോമിനേഷനിൽ ഒരു ഫിലിമും ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പരസ്പരം അവർ തമ്മിൽ പോരാട്ടം നടക്കുന്നത്? അപ്പൊ ഇതൊക്കെ ഒരു മാധ്യമ സൃഷ്ടിയാണ്. അപ്പൊ മമ്മൂക്കയ്ക്ക് സിനിമയ്ക്ക് അവാർഡ് കിട്ടിയില്ല എന്നറിഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ എന്താണ്, മമ്മൂക്കയെ തഴഞ്ഞു എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു, ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്തു. അത് പിന്നെ ഫാൻസും ആന്റി ഫാൻസും ഏറ്റെടുത്തു. പിന്നെ അവർ തമ്മിലുള്ള ഒരു യുദ്ധമായിട്ട് അത് മാറി. ഇപ്പൊ അവസാനം ഇപ്പൊ ഏത് ലെവലിലേക്കാണ് ചെന്ന് എത്തി നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ? അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു കമന്റ് വായിക്കാം. ഇങ്ങനെ കണ്ട ഒരു കമന്റ് ആണ്. ആ കമന്റിൽ പറയുന്നത് അദ്ദേഹത്തിന് അവാർഡ് കിട്ടില്ല, കാരണം അദ്ദേഹത്തിന്റെ പേര് മമ്മൂട്ടി എന്നാണ്, മണികണ്ഠൻ എന്നല്ലാന്ന്. മനസ്സിലായല്ലോ? മതമായിട്ട് അത് കണക്ട് ചെയ്തു. അതായത് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു മുസ്ലിം ആയതുകൊണ്ട് ഹിന്ദു അല്ലാത്തത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടാത്തത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ പോലും ഒരു ടോക്സിസിറ്റി, ഒരു വർഗീയത പരത്താനാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം, പല ഫാൻസും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, മമ്മൂക്ക എന്ന് പറയുന്ന ആക്ടറിന്റെ യഥാർത്ഥ ഫാൻസ് ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഫാൻസ് ആണ് എന്നുള്ള വ്യാജേന പലരും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നോക്കുവാണ്. ഈ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊന്നും തന്നെ നോമിനേഷനിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്? മാത്രമല്ല, ഇപ്പൊ നാഷണൽ അവാർഡ് കിട്ടിയേക്കുന്ന ഋഷഭ് ഷെട്ടി എന്ന് പറയുന്ന ആക്ടർ, അദ്ദേഹത്തിന്റെ ആക്ടിംഗ് എന്ന് പറയുന്നത് ഒട്ടും മോശമല്ലായിരുന്നു. കന്താര എന്ന് പറയുന്ന film one of the best Indian film എന്നുള്ള രീതിയിൽ ആ ഒരു പട്ടികയിൽ പെടുത്താൻ പറ്റുന്ന ഒരു ഫിലിം തന്നെയാണ്. അതിനകത്ത് അദ്ദേഹത്തിന്റെ അഭിനയം എന്ന് പറയുന്നത് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിരുന്നു, വൺ ഓഫ് the best ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു ആക്ടറിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടുന്നതിൽ എങ്ങനെ തെറ്റ് പറയാൻ വേണ്ടി സാധിക്കും?
അപ്പൊ നമ്മൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫാൻസ് ആണ് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഇനി അങ്ങനെ ഒരു അംഗീകാരത്തിന്റെ ആവശ്യമില്ല. ഇനി അഥവാ അങ്ങനെ ഒരു അവാർഡ് കിട്ടുവാണെങ്കിൽ അദ്ദേഹത്തിന് അതൊരു ജസ്റ്റ് ഒരു ബോണസ് എന്നുള്ള രീതിയിൽ മാത്രമാണ്, അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു ജസ്റ്റ് ബോണസ് എന്നുള്ള രീതിയിൽ മാത്രമാണ്. ഒരു ആക്ടർ എപ്പോഴാണ് അംഗീകരിക്കപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? യഥാർത്ഥത്തിൽ അവാർഡുകൾ കിട്ടുമ്പോഴൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ അഭിനയം പ്രേക്ഷകർ മനസ്സിലിട്ടുകൊണ്ട് നടക്കുമ്പോഴാണ് ഒരു ആക്ടർ അംഗീകരിക്കപ്പെടുന്നത്. ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടി എത്രയോ ടോപ്പ് ലെവലിലാണ് നിൽക്കുന്നത്. ഇനി നമ്മുടെ പ്രേക്ഷകരുടെ പോലും അംഗീകാരത്തിന്റെ ആവശ്യം ആർക്കില്ല, മമ്മൂക്ക എന്ന് പറയുന്ന ലെജൻഡറി ആക്ടറിന് ആവശ്യമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഇനിയുള്ള സിനിമകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തിന്റെ ക്യാരക്ടറൊക്കെ നമ്മൾ മനസ്സിലാക്കുക, അത് കാണുക, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അതല്ലാതെ ആവശ്യമില്ലാതെ വെറുതെ ഫൈറ്റുകൾ സൃഷ്ടിച്ചെടുക്കുകയല്ല.